എനിക്ക് ഏതാണ്ട് 19.5 വയസ്സുള്ളപ്പം എൻ്റെ യൗവനത്തിൽ തന്നെ എനിക്ക് കർത്താവിനെ അറിയാനിടയായി. എങ്ങനെയോ എനിക്ക് എന്നെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് ഇടയായി തീർന്നു. എനിക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി ഒരു പദ്ധതി ഉണ്ടായിരുന്നു. നേവിയിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാകുമായിരുന്നു അത്. അന്ന് ഞാനൊരു നേവൽ ഓഫീസറായിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തെപ്പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്കത് പൂർത്തിയാക്കണം. അന്ന് ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ആ പാതയിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ടും തിരിഞ്ഞു. പിന്നെ എൻ്റെ ആഗ്രഹം, കർത്താവെ, എനിക്ക് നിൻ്റെ ഇഷ്ടം ചെയ്യണമെന്നായിരുന്നു. ഇന്ന് ഏതാണ്ട് 65 കൊല്ലത്തിന് ശേഷം ഞാൻ പറയും, ഇതിലും മെച്ചപ്പെട്ടൊരു ജീവിതം എനിക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു നേവൽ ഓഫീസറായിരുന്നെങ്കിൽ സമ്പാദിക്കാൻ പറ്റുന്ന പണം ഞാൻ സമ്പാദിക്കുന്നില്ലായിരിക്കും. ഒരു പക്ഷേ ആ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന പല രാജ്യങ്ങളും സഞ്ചരിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. എന്നാൽ ഇന്ന് അനേക വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, എനിക്ക് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ജീവിതമാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവഹിതം അന്വേഷിച്ചുകൊണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ കർത്താവെ, എന്നെക്കുറിച്ച് അങ്ങേക്കൊരു പദ്ധതിയുണ്ട്, അത് നിറവേറ്റാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു പറയുക. ഞാൻ നിശ്ചയമായിട്ടും പറയും, ഇതല്ലാതെ മറ്റൊരു വഴി നിങ്ങൾ നിരാശരായിത്തീരും. ഒരുപക്ഷെ ആ നിരാശ കൂടുതലോ കുറവോ ഒക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ ദൈവവചനം അനുസരിച്ചുകൊണ്ട് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ചെയ്യുക. എങ്ങനെയാണ് ദൈവഹിതപ്രകാരം നിങ്ങൾക്കൊരു സഭ പണിയാൻ കഴിയുന്നത്? ദൈവവചനം പറയുന്ന പോലെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ആ പദ്ധതിയിൽ തന്നെ നിങ്ങൾ ജീവിക്കുക. പിതാവിൻ്റെ ഹിതമല്ലാത്ത ഒരു വാക്കുപോലും സംസാരിക്കാതിരിക്കാൻ യേശു വളരെ ശ്രദ്ധയുള്ളവനായിരുന്നു. ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ എത്രമാത്രം യേശു തൻ്റെ ഹിതം അന്വേഷിച്ചില്ലെന്ന് നമുക്കിവിടെ കാണാം. ഇവിടെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ, യോഹന്നാൻ 8:4, അവളെ പിടിച്ചുകൊണ്ട് അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ന്യായപ്രമാണം പറയുന്ന അവളെ കൊല്ലണമെന്നാണ്. ആരാണ് ഈ പ്രമാണം കൊടുത്തത്? യേശുക്രിസ്തു തന്നെ കൊടുത്ത പ്രമാണമാണ്. 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് യേശു സ്വർഗത്തിലായിരുന്നപ്പോൾ അവൻ മോശയ്ക്ക് കൊടുത്ത കൽപ്പനയാണ്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണം. അവർക്കറിയത്തില്ല ഈ യേശുവാണ് സ്വർഗത്തിൽ നിന്ന് ഈ കൽപ്പന കൊടുത്തതെന്ന കാര്യം. എന്നാൽ അവനാണ് ഈ കൽപ്പന കൊടുത്തത്. അവരിപ്പോൾ ഈ കൽപ്പനയെ പറ്റിയാണ് പറയുന്നത്. ആചരിക്കാനായിട്ട് അവൻ കൊടുത്ത അതേ കൽപ്പന, വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീ മരിക്കണം. 6-ാം വാക്യത്തിൽ നാം കാണുന്നത് യേശു നിലത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് യേശു നിലത്തെഴുതിക്കൊണ്ടിരുന്നത്? അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ മോശയ്ക്ക് കൊടുത്ത ഈ പ്രമാണത്തിന് മുമ്പിൽ ഇപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രമാണം അനുസരിക്കണമെന്നാണ് ഞാൻ പഠിപ്പിക്കേണ്ടത്. ഇവിടെ കാണുന്ന യാന്ത്രികമായിട്ട് യേശുവിന് പിതാവിൻ്റെ ഹിതം അറിയത്തില്ലെന്നായിരുന്നു. അവൻ കാത്തിരുന്നു. എത്ര നേരം എഴുതിക്കൊണ്ടിരുന്നു എന്ന് എനിക്കറിയില്ല. അവൻ കാത്തിരുന്നു, പിതാവേ, ഞാൻ എന്താണ് പറയേണ്ടത്? ഇതിൽ നിന്ന് ഞാൻ മനോഹരമായ ഒരു പാഠം പഠിച്ചു. ധൃതി പിടിച്ചുത്തരം പറയരുത്, കാത്തിരിക്കുക, അതേപ്പറ്റി ചിന്തിക്കുക. കർത്താവെ, ഞാനെന്താ ചെയ്യേണ്ടത്? അപ്പോൾ പിതാവ് അവന് ശരിയായിട്ടുള്ളൊരു ഉത്തരം കൊടുത്തു. അവൻ്റെ ഹൃദയത്തിൽ അവരോട് പറയുക, നിങ്ങളിൽ പാവമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. അവൻ തല ഉയർത്തി അവരോട് പറഞ്ഞ അതാണ്, നിങ്ങളിൽ പാവമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. എവിടുന്നാണ് അവനിത് കിട്ടിയത്? യേശു കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ കാത്തിരിക്കാതെ നിലത്തെഴുതിക്കൊണ്ടിരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടത്തില്ല. പറയേണ്ടതായിരിക്കുകയല്ല നിങ്ങളുടെ ഉത്തരം. അവിടെ നമ്മളൊരു പാഠം പഠിക്കുന്നുണ്ട്. പെട്ടെന്ന് ധൃതിയിൽ ഉത്തരം പറയരുത്. നമ്മുടെ തന്നെ ബുദ്ധിയിൽ ആശ്രയിക്കരുത്. പിന്നെയും കുനിഞ്ഞവൻ നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ് അവൻ രണ്ടാമത് നിലത്തെഴുതിക്കൊണ്ടിരുന്നത്? പിതാവേ, എനിക്കറിയാം പാവമില്ലാത്ത ആരും ഇവിടില്ല, ഞാനല്ലാതെ. അത് യേശുവിനെ പറ്റിയാണ്. സത്യസന്ധരാണെങ്കിൽ അവരെല്ലാവരും പോവും, ഞാൻ മാത്രമേ ശേഷിക്കത്തുള്ളൂ. ഞാൻ മാത്രമേ പാപം ചെയ്യാത്തതായിട്ട് ഇവിടെ ഉള്ളൂ. പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയണം. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ കല്ലെറിയണം. ഞാൻ എന്ത് ചെയ്യും? അവൻ നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവരെല്ലാവരും ഓരോരുത്തരായിട്ട് പോയി. അപ്പോഴേക്കും പിതാവിൽ നിന്ന് അവൻ ഉത്തരം ലഭിച്ചു, അവൾ പോകട്ടെ. അവൻ തലയുയർത്തി ചോദിച്ചു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലയോ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. 11-ാം വാക്യത്തിൽ, ഞാനും നിന്നെ കല്ലെറിയുന്നില്ല, പോകുക. നിങ്ങൾക്ക് തോന്നുന്നില്ല യേശു തൻ്റെ തന്നെ രണ്ട് കൽപ്പനകൾ ലംഘിച്ചതായിട്ട്? ഒന്ന്, 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് മോശയ്ക്ക് കൊടുത്ത ആ കൽപ്പന, വ്യഭിചാരത്തിൽ പിടിക്കുന്ന സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണം. രണ്ടാമത്തേത് അവൻ അപ്പം പറഞ്ഞ ആ കൽപ്പന, പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. ഇങ്ങനെയുള്ളിടത്ത് നമ്മുടെ മാനുഷിക ബുദ്ധി പരാജയപ്പെടും.
ഞാൻ പൂർണ്ണമായിട്ടും അത് മനസ്സിലാക്കുന്നു. ഞാനതിൻ്റെ ഉത്തരം പറയാം. യാക്കോബിൻ്റെ ലേഖനത്തിൽ അതിൻ്റെ ഉത്തരം കാണാം. നിങ്ങൾക്ക് കാണാം ദൈവത്തിൻ്റെ സ്വഭാവം. ദൈവം ഒരു നിയമവാദിയല്ല. ഇതോർത്തിരിക്കുക, ദൈവം ഒരു നിയമവാദിയല്ല. ഇങ്ങനെ ആയിരിക്കണം ഇത് നടക്കേണ്ടത്. ചില മൂപ്പന്മാർ ഇതുപോലെ നിയമവാദികളാണ്. ആളുകളെ കുറ്റപ്പെടുത്താനായിട്ടൊരു വാക്യം പറയും, ഇങ്ങനെയാണത്, ഇങ്ങനെയാണത്, നീ അത് ചെയ്യുന്നില്ലല്ലോ. ഇവിടുന്ന് നിങ്ങളൊരു പാഠം പഠിക്കുക. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, 13-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. യാക്കോബ് 2:13. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വരുമ്പം, ഒന്ന് ദൈവത്തിൻ്റെ നിലവാരമനുസരിച്ചുള്ള ന്യായവിധി, മറ്റൊരു ചിന്ത ദൈവത്തിൻ്റെ കരുണയെപ്പറ്റിയാണ്. ആരായിരിക്കണം ജയിക്കേണ്ടത്? കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. യേശു നിലത്തെഴുതിക്കൊണ്ടിരുന്നപ്പം അവന് കിട്ടിയതാണ്. പിതാവ് പറഞ്ഞു, കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കട്ടെ. മിക്കപ്പോഴും ന്യായവാദികളായിട്ടുള്ള മനുഷ്യർ ഇതിന് നേരെ എതിരായിരിക്കും. ന്യായവിധി കരുണയെ ജയിച്ച് പ്രശംസിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ നമുക്കിങ്ങനെ ആയിരിക്കാം. നമ്മൾ വളരെ കാർക്കശ്യക്കാരാകും. കരുണ ഒട്ടും അവിടെ കാണത്തില്ല. നാം സഹിഷ്ണുതയില്ലാതെ ചില കാര്യം ചെയ്യും. അത് ദൈവഹിതമായിരിക്കില്ല. പലപ്പോഴും മാതാപിതാക്കൾ അവരെ ശിക്ഷിക്കുമ്പം ഇതിൻ്റെ നല്ല ഉദാഹരണങ്ങളായിട്ട് അവർ മാറാറില്ല. കാരണം അവർക്ക് ക്ഷമയില്ല. അവർക്ക് ഒരു പേപ്പറിൽ കുത്തിക്കുറിച്ചുകൊണ്ട് പിതാവേ ഞാൻ എന്താ ഇവിടെ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ സമയമില്ല. നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങളാണിത്.